بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹു അവന്റെ കാരുണ്യം നമുക്കൊക്കെ സദാ ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കട്ടെ. നമുക്കുള്ള വിഷമങ്ങളെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മൾ അനുഭവിക്കുന്ന റബ്ബിന്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയ സൗഭാഗ്യങ്ങൾ നാം കൃതജ്ഞത ചെയ്തതുകൊണ്ട് തിരിച്ചെടുക്കാതെ അതിന്റെ പൂർണ്ണതയോടെ അള്ളാഹു മരണം വരെ നിലനിർത്തി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം നസീബാക്കട്ടെ. ഈ സദസ്സ് ശ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നും മറ്റുമൊക്കെ ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തതുണ്ട്. അള്ളാഹുവെ, അവരുടെ അകതാരിലെ ഉദ്ദേശങ്ങളെ ഒക്കെ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ് എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ അള്ളാഹു നൽകിയ ജീവിതത്തിന്റെ സൗഭാഗ്യം ആസ്വദിക്കുന്നവരാണ്. അള്ളാഹുവാണ് നമ്മുടെ ആയുസ് നിശ്ചയിച്ചിട്ടുള്ളത്. മനുഷ്യരായ നമ്മുടെയൊക്കെ ഒരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മരണം എപ്പോൾ സംഭവിക്കും എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ കഴിയില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ഉടുത്ത വസ്ത്രം നമ്മൾ തന്നെയാകുമോ അഴിച്ചു മാറ്റുന്നത് പറയാൻ നമുക്ക് നിർവാഹമില്ല, ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പുഞ്ചിരിച്ച് രാവിലെ സന്തോഷത്തോടെ തന്റെ പിഞ്ചുമക്കൾക്ക് സ്നേഹചുംബനം നൽകി ഭാര്യയോട് സലാം പറഞ്ഞ് മാതാപിതാക്കളോട് യാത്ര ചോദിച്ച് പുറത്തിറങ്ങുന്ന നമ്മൾ വെള്ള പുതച്ച് മയ്യത്തായിട്ടാകുമോ തിരിച്ചു കയറ്റപ്പെടുക? നമുക്ക് ഉറപ്പിച്ചു പറയാൻ ഒരു നിർവാഹവുമില്ല. അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ. പ്രിയമുള്ളവരെ, ആയുസ് എപ്പോഴാണ് അവസാനിക്കുക നമുക്ക് പറയാൻ കഴിയില്ല. ഈ അറഫാ ദിവസം നമ്മുടെ മുമ്പിൽ കടന്നു വരാനിരിക്കുകയാണല്ലോ. ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. ഈ അറഫാ ദിവസത്തിലെ ഒരു കർമ്മം നമ്മൾ ചെയ്താൽ അടുത്ത ഒരു വർഷത്തേക്ക് അള്ളാഹു ആയുസ് നീട്ടിത്തരും. അടുത്ത വർഷം വരെ ജീവിച്ചിരിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും എന്നതിലേക്ക് നമുക്കൊരു സൂചന നൽകുന്ന, അതിന് സഹായകമാകുന്ന ഒരു കർമ്മമുണ്ട്. അതിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം, ലോകവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള ഏറ്റവും വലിയ അവസരവും സൗഭാഗ്യവും അറഫാ ദിവസം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്നതാണ്. ഈ അറഫാ ദിവസത്തിൽ ചെയ്യുന്ന കർമ്മം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളൊക്കെ ഊഹിച്ചെടുത്തിട്ടുണ്ടാകും അതിലെ വ്രതാനുഷ്ഠാനം. അത് വളരെ പവിത്രമാണ്. പൊതുവെ നോമ്പിനെ കുറിച്ച് നമുക്കറിയാം, അള്ളാഹുവും അടിമയും തമ്മിലുള്ള സ്വകാര്യമായൊരു ഇബാദത്താണത്. അതിൽ പ്രകടനപരതയില്ല. മറ്റൊരാളെ ബോധിപ്പിക്കാൻ വേണ്ടി നോമ്പെടുക്കുക, അത് പറഞ്ഞ് മേനി നടിച്ച് നടന്നാൽ അത് മറ്റൊരു വിഷയം. അല്ലാതെ നോമ്പെടുക്കുക എന്നതിലൂടെ ഒരു പ്രകടനപരതക്ക് അവിടെ സാധ്യതയില്ലാത്തതുകൊണ്ട് അള്ളാഹു വലിയ മൂല്യം നൽകുന്ന ഒരു കർമ്മമാണിത്. നോക്കൂ, ഹദീസിലുണ്ടല്ലോ, അള്ളാഹു പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കുല്ലു ഹസനത്തിൻ ബി അശ്രി അംസാലിഹ, എല്ലാ കർമ്മങ്ങളും ഇലാ സബ്ഇമിഅത്തി ളിഅഫിൻ, 10 മുതൽ 700 വരെ ഇരട്ടിയായി നന്മകൾ എല്ലാ കർമ്മങ്ങൾക്കും പ്രതിഫലമായി നൽകപ്പെടും. ഇല്ല സിയാം, നോമ്പൊഴിച്ച്. നോമ്പിന്റെ കാര്യം ഒന്ന് സ്പെഷ്യലാണ്. നോമ്പ് വളരെ ഡിസ്റ്റിങ്വിഷ്ഡ് ആണ്. അത് മാറ്റി ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സംതിങ് സ്പെഷ്യലാണ്. ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി, നോമ്പെനിക്കുള്ളതാണ്, നോമ്പെനിക്കുള്ളതാണ്. എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. പക്ഷെ അള്ളാഹു അതിനെ സ്പെഷ്യലായിട്ട് എടുത്തു പറയാൻ, നോമ്പെനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത്. അതിന്റെ കണക്കോ അളവോ തിട്ടപ്പെടുത്താൻ കഴിയില്ലെന്നർത്ഥം. അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്നമാ യദറു ശഹ്വതഹു വ ഇന്നമാ യദറു ശഹ്വതഹു വ തുആമഹു വ ശറാബഹു ലി അജ്ലി. ഒരടിമ നോമ്പെടുക്കുമ്പോ അവൻ ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നത്, പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒരു ഇറക്ക് വെള്ളം പോലും അവൻ കുടിക്കാത്തത്, അവൻ തന്റെ ശാരീരികമായ ആഗ്രഹങ്ങളെയൊക്കെ മാറ്റിവെക്കുന്നത് ലി അജ്ലി, അള്ളാഹ് പറയണ അത് എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ ചെയ്യുന്നത്. ഫസ്സൗമു ലീ വ അന അജ്സി ബിഹി, അതുകൊണ്ട് നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം കൊടുക്കുക. മഹാനായ വക്കീൽ എന്ന് പറയുന്ന മഹാനുഭാവൻ അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു ആയത്തിനെ ഇങ്ങനെ വിശദീകരിക്കുന്നു. ആയത്തിതാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കുലു വശ്റബു ഹനീഅ ഹനീഅം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തതിന് പ്രതിഫലമായി നിങ്ങൾ സമൃദ്ധമായി കഴിച്ചോളൂ, കുടിച്ചോളൂ, പാനം ചെയ്തോളൂ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതെന്തിനെ കുറിച്ചാണ് പറയുന്നത്? മഹാനവറുകൾ സൂചിപ്പിക്കുന്നു, ഹിയ അയ്യാമു സിയാം, നോമ്പെടുത്ത ദിവസങ്ങളെയാണ് അള്ളാഹു അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് തറക്കൂ, കാരണം അവർ ഫീഹൽ അക്ല വശ്ശറാബ്, അള്ളാഹുവിന് വേണ്ടി ആ നോമ്പിന്റെ സന്ദർഭങ്ങളിൽ അന്നപാനീയാദികളെയൊക്കെ ഒഴിവാക്കിയതാണല്ലോ. അതുകൊണ്ട് അള്ളാഹു തആല വലിയ പ്രതിഫലം നോമ്പിന് നൽകുമെന്നാണ്. ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട്, ഇത് റമദാനിന്റെ നോമ്പിനെ കുറിച്ച് മാത്രമല്ല, ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ സ്വഹീഹായ സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഒരു ഹദീസാണ്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഒരു ദിവസം നോമ്പെടുത്താൽ ബാഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ, അള്ളാഹു അയാളുടെ മുഖത്തെ നരകത്തിൽ നിന്ന് ഒരൊറ്റ നോമ്പിന്റെ പ്രതിഫലമായിട്ട് 70 വർഷത്തെ യാത്ര ചെയ്താലെത്തുന്ന ദൂരത്തോളം അയാളെ അള്ളാഹു നരകത്തിൽ നിന്ന് വിദൂരത്താക്കും. എത്ര വലിയ സൗഭാഗ്യമാണ്! അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, നോമ്പ് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. രാവിലെ നമ്മൾ ഇടത്താഴത്തിന് അത്താഴത്തിന്റെ സമയത്ത് ഭക്ഷണം കഴിച്ച് പിന്നീട് സുബഹി മുതൽ ബാങ്ക് കൊടുത്തത് മുതൽ മഗ്രിബിന്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കിയാൽ കർമ്മശാസ്ത്രത്തിന്റെ വീക്ഷണപ്രകാരം അത് നോമ്പായി മാറി. ഇനി നോമ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണ്, അതിൽ ശ്രദ്ധിക്കേണ്ട അദബുകൾ എന്താണ്, അറഫാ നോമ്പിനെ കുറിച്ച് കൂടെ പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. പ്രിയമുള്ളവരെ, അറഫാ ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുക എന്ന് പറയുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്, സിയാമു യൗമി അറഫ ദിവസത്തിൽ ഒരാൾ നോമ്പെടുത്താൽ അഹ്തസിബു അലല്ലാഹ്, അല്ലാഹു അയാൾക്ക് അയ്യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു വസനത്തല്ലത്തി ബഅദഹു, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും പാപങ്ങൾ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്നാണ് പറയേണ്ടത്. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനായ അബ്ബാസ് എന്നവരും അവരുടെ മകനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസും രണ്ടുപേരും വലിയ മഹാരഥന്മാരാണ്. അള്ളാഹു അവരെ തൃപ്തിപ്പെടട്ടെ. ആരാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ചരിത്രം പഠിപ്പിക്കുന്നത് അദ്ദേഹത്തിന് മുത്തുനബി തങ്ങൾ മരണപ്പെടുമ്പോൾ 13 വയസ്സാണ് പ്രായമുള്ളത്. നബി തങ്ങൾ ആ പ്രായത്തിലുള്ള ആ ചെറുപ്പക്കാരനെ, ആ കൗമാരപ്രായത്തിലുള്ള ചെറുപ്പക്കാരനെ ചേർത്ത് നിർത്തിയിട്ട് പലപ്പോഴും ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅ്വീൽ. അല്ലാഹുവേ, ദീനിന്റെ വിഷയത്തിൽ വലിയ പാണ്ഡിത്യം കൊടുക്കണേ, അല്ലാഹുവേ ഖുർആനിനെ വ്യാഖ്യാനം ചെയ്യാനുള്ള കഴിവ് കൊടുക്കണേ. വീണ്ടും പറഞ്ഞിട്ടുണ്ട് അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, ഖുർആനിനെ പഠിപ്പിച്ചു കൊടുക്കണേ. വഅല്ലിംഹുൽ ഹിക്മ, തന്ത്രത്തെയും യുക്തിയെയും നീ അദ്ദേഹത്തിന് നൽകണേ എന്നൊക്കെ നബി തങ്ങൾ ദുആ ചെയ്ത് ആശീർവദിച്ച അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. ഞാൻ എന്തിനത് പറഞ്ഞതെന്നറിയോ? അദ്ദേഹം ഈ ഹദീസിനെ വിശദീകരിക്കുകയാണ്. വഹാദിഹി, അഥവാ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും ചെറിയ പാപങ്ങളെ അള്ളാഹു അറഫയുടെ നോമ്പ് കൊണ്ടൊരാൾക്ക് പുറത്തു കൊടുക്കുമെന്ന ഹദീസിനെ മഹാനവർകൾ വിശദീകരിക്കുകയാണ്. വഹാദിഹി ബുശ്റ ബിഹയാത്തി സനത്തിൻ മുസ്തഖ്ബില, വരാനുള്ള ഒരു വർഷം ജീവിച്ചിരിക്കും എന്നതിലേക്കുള്ള സന്തോഷത്തിന്റെ സൂചനയാണ് ഈ ഹദീസിലുള്ളത്. കാരണം അടുത്ത ഒരു വർഷത്തേക്കുള്ള പാപങ്ങൾ പുറത്തു തരണമെങ്കിൽ അയാൾ ജീവിച്ചിരിക്കണ്ടേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻതിഖു അനിൽ ഹവാ, വെറുതെ സംസാരിക്കുന്ന ആളല്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നയാളാണ്. ആ മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അടുത്ത ഒരു വർഷത്തേക്ക് സംഭവിച്ചേക്കാവുന്ന പാപങ്ങളെ അറഫാ ദിവസത്തിന്റെ നോമ്പ് കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരും. എത്ര വലിയ ഭാഗ്യമാണ് അറഫാ ദിവസത്തെ നോമ്പ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, നോമ്പെന്ന് പറഞ്ഞാൽ രാവിലെ ഭക്ഷണം കഴിക്കുന്നത് നിർത്തിയിട്ട് മഗ്‌രിബോടുകൂടെ നോമ്പ് തുറക്കുക, ആ ഒരു ചടങ്ങിനെ നമ്മൾ നോമ്പെന്ന് വിവക്ഷിക്കാറുണ്ടെങ്കിലും അതിനെ ഒരു പക്ഷേ അള്ളാഹു ഫർളായ ഒരു ബാധ്യത നിർവഹിച്ചു എന്ന അർത്ഥത്തിൽ പരിഗണിക്കുമെങ്കിലും നോമ്പ് യഥാർത്ഥ നോമ്പാവണമെങ്കിൽ ആറു കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആറു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മഹാനായ അബൂ ഹാമിദുൽ റഹ്മത്തുള്ളാഹി അലൈഹി നോമ്പ് യഥാർത്ഥ നോമ്പായി തീരണമെങ്കിൽ നിങ്ങൾ ആറു കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കണ്ണിനെ ഹറാമിലേക്ക് നോക്കാതെ സൂക്ഷിക്കണം. കണ്ണുകൊണ്ടൊരു ഹറാമ് പോലും ചെയ്യാതെ നോമ്പിന്റെ പകലിനെ സൂക്ഷിക്കണം. എങ്കിലേ ഈ അറഫ ദിവസത്തിന്റെ നോമ്പ് പൂർണ്ണമാവുകയുള്ളൂ. ഏത് നോമ്പും പൂർണ്ണമാവുകയുള്ളൂ. ഈ ആറു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ അർത്ഥത്തിൽ പൂർണ്ണമായാലേ ഈ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുമുള്ളൂ. പ്രിയമുള്ളവരെ, ഒന്ന് കണ്ണു ചിമ്മണം. ആ നോട്ടമാണ് പിശാചെയ്യുന്ന അമ്പ്. ആ നോട്ടത്തിലൂടെ അള്ളാഹു ഒരാളെ തിന്മയിലേക്ക് എത്തിച്ചേക്കാം. പിശാചിന്റെ പ്രേരണ കൊണ്ടൊരാൾ തിന്മയിലെത്തിയേക്കാം. മാത്രമല്ല, ഒരാൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഹറാമായതിൽ നിന്ന് നോട്ടം തിരിച്ചാൽ അള്ളാഹു അയാൾക്ക് ഈമാനിന്റെ മധുരം, അതിന്റെ ഒരു സ്വീറ്റ്നെസ് അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകുന്ന. നോമ്പ് പൂർണ്ണമാകാൻ ശ്രദ്ധിക്കേണ്ട ആറു കാര്യങ്ങളിൽ രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഒരു കാര്യത്തെയും, കളവ്, ഗീബത്ത്, നമീമത്ത് പോലത്തെ ഒരു കാര്യത്തെയും നാവ് കൊണ്ട് പറയാതിരിക്കലാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഹറാമായതിലേക്ക്, അനാവശ്യമായതിലേക്ക് ചെവി കൊണ്ട് ശ്രദ്ധ കൊടുക്കാതിരിക്കലാണ്. കയ്യ്, കാല് പോലോത്ത അവയവങ്ങളെ തടഞ്ഞു വെക്കലാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഗതിയാണ്. നോമ്പ് കഴിഞ്ഞു, നോമ്പ് തുറക്കുന്ന സമയത്ത്, നോമ്പ് അവസാനിപ്പിക്കുന്ന സമയത്ത് ഹലാലാണെങ്കിലും ആ ഹലാലായ ഭക്ഷണത്തെ പോലും ധാരാളം കഴിക്കാതിരിക്കുക. എങ്കിലേ ഒരാളുടെ നോമ്പ് പൂർണ്ണമാവൂ അത്രേ. ആറാമത്തെ കാര്യം, അയ്യക്കൂന ഖൽബുഹു ബഅദൽ ഇഫ്താരി മുഅല്ലഖൻ മുൽത്തരിബൻ ബൈനൽ ഖൗഫി വറജാ. അള്ളാഹു എന്റെ നോമ്പ് സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന പേടിയും പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയും ഉൾച്ചേർന്ന് നോമ്പ് തുറന്നതിന്റെ ശേഷവും പ്രാർത്ഥനയിൽ ഒരാൾ ചേർന്നിരിക്കണം. അഥവാ കണ്ണടക്കണം, അതുപോലെ നാവിനെ സൂക്ഷിക്കണം, ചെവിയെ സൂക്ഷിക്കണം, അതുപോലെ കൈകാലുകൾ ഉൾപ്പെടെയുള്ള അവയവങ്ങളെ സൂക്ഷിക്കണം. ഹലാലായതാണെങ്കിലും നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം അധികരിപ്പിക്കരുത്. നോമ്പ് തുറന്നതിന്റെ ശേഷവും അള്ളാഹുവിനോട് പ്രതീക്ഷയോടെ, എന്നാൽ അമല് ബാത്തിലാകുമോ എന്ന പേടിയോടെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അഞ്ചു കാര്യങ്ങൾ ഉണ്ടായാൽ നോമ്പ് മുറിയും. അത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പോലത്തെ കാര്യങ്ങളല്ല. കള്ളം പറഞ്ഞാൽ, ഗീബത്ത് പറഞ്ഞാൽ, നമീമത്ത് പറഞ്ഞാൽ, കള്ളസത്യം ചെയ്താൽ, വികാരത്തോടുകൂടെ ഹറാമിലേക്ക് നോക്കിയാൽ, അഞ്ചു കാര്യങ്ങൾ കൊണ്ട് നോമ്പ് മുറിയുമത്രേ. ഇങ്ങനെ നോമ്പ് ബാത്തിലായാൽ അറഫാ ദിവസത്തിന്റെ നോമ്പിന് ഞാനീ പറഞ്ഞ, നമ്മൾ ഈ സൂചിപ്പിച്ച ഹദീസിൽ പറഞ്ഞ പോരിശ ലഭിച്ചുകൊള്ളണമെന്നില്ല. അടുത്ത ഒരു വർഷത്തേക്ക് ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടായേക്കുമെന്ന് ഉറപ്പിക്കാവുന്ന നോമ്പാവണമെങ്കിൽ ഈ ആറു കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രേഷ്ഠതയോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അറഫാ ദിവസത്തിൽ നമ്മൾ ഈ നോമ്പെടുക്കുക, ഈ പറഞ്ഞ ഒരു ശ്രദ്ധയോടുകൂടെ അതോടൊപ്പം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1 മുതൽ 9 ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്, ദുൽഹിജ്ജ 9-ന് മാത്രമല്ല ദുൽഹിജ്ജ 8-നും നോമ്പെടുക്കൽ സുന്നത്താണ്. നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് പെരുന്നാൾ തിങ്കളാഴ്ച, അതിനു മുമ്പ് വരുന്ന ഞായറാഴ്ചയും അതുപോലെ ശനിയാഴ്ചയും നോമ്പെടുക്കാം. ശനിയാഴ്ച നോമ്പെടുക്കൽ മുഅക്കദായ സുന്നത്താണ്. അറഫയുടെ നോമ്പെടുത്താൽ ഈ ശ്രേഷ്ഠത കിട്ടുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ദിവസം നോമ്പുകാരനായിരിക്കുകയും അല്ലാതെയും നമുക്ക് വർദ്ധിപ്പിക്കാവുന്ന ലളിതമായ 3 ദിക്റുകൾ ഞാൻ പറയുകയാണ്. ഹദീസിലുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസത്തിന്റെ മഹത്വം പറഞ്ഞിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, നിങ്ങൾ വർദ്ധിപ്പിക്കണം 3 കാര്യങ്ങൾ. നിങ്ങൾ വർദ്ധിപ്പിക്കണം 3 കാര്യങ്ങൾ. ഒന്ന് തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ തക്ബീർ, അല്ലാഹു അക്ബർ, തക്ബീർ അല്ലാഹു അക്ബർ, തഹ്മീദ് അൽഹംദുലില്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹ്. ഈ മൂന്നും നമുക്ക് ഈ നോമ്പെടുത്തിട്ടും പ്രത്യേകിച്ച് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദയാലുവായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ അറഫയുടെ ദിവസത്തിന്റെ പുണ്യം ഞങ്ങൾക്ക് നീ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഈ കേട്ടത്, ഇത് കേൾക്കാൻ ഇത്രയും സമയം ചെലവഴിച്ചത്, ആ ശ്രമത്തെ നീ വിഫലമാക്കല്ലേ അല്ലാ. റബ്ബേ, ഒരുപാട് പ്രയാസങ്ങളുള്ളവർ ഈ ദുആക്ക് ആമീൻ പറയുന്നുണ്ട്. അവരുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, കടബാധ്യതയുള്ളവർക്ക് അത് തീർക്കാനുള്ള മാർഗം എളുപ്പമാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ സുന്ദരമായ മനസ്സിനിണങ്ങിയ ഭവനം നൽകണേ അല്ലാ. ജോലിയിൽ പ്രയാസങ്ങളുള്ളവർക്ക് അത് മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈ അറഫാ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ, ബാപ്പ, പലരുടെയും ഭാര്യ, ഭർത്താവ്, റബ്ബേ, മക്കള് പലരും മരണപ്പെട്ടതുണ്ട്. അവര് ഖബറിന്റെ അഗാധതയിലാണ്. അള്ളാഹുവേ, അവർക്ക് നീ ഖബറിൽ വെളിച്ചം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്. നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.